അച്ഛൻ രാവിലെ അഞ്ചരയ്ക്ക് പണിക്ക് പോകും എന്നും.
ഉം. ആ
നടന്നാണ് പോകല് കീശ്ശേരി വരെ.
ആ ആ
വണ്ടിയൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് കിട്ടണ വണ്ടിക്ക് പോകലാണ്. ഒരു ദിവസം അച്ഛൻ പോയപ്പോൾ ഉസ്താദിനെ കൈയാട്ടിയപ്പോൾ ഉസ്താദ് നിർത്തി. അമ്മിഞ്ഞപ്പാലും വില പേശി വിൽക്കുന്ന അഹങ്കാരത്തിമിരിൻ്റെ കാലം, അമ്മയ്ക്കും പെങ്ങൾക്കും ഉമ്മയ്ക്കും ബാപ്പാക്കും അതിരുവരയ്ക്കുന്ന കാലം, ഇത് ഖിയാമത്തിനടയാളം. അല്ലാഹുവേ നീ തന്നതല്ലേ സൃഷ്ടിയിൽ ശ്രേഷ്ഠമാ മനുഷ്യജന്മം, അഹദവനേ നിന്ദാനമല്ലേ ഭക്തിയിൽ മുക്തിയാം സത്യമാർഗം.
ഹായ് സുഹൃത്തുക്കളെ, ഞാനുള്ളത് നമ്മുടെ മലപ്പുറം ജില്ലയിലെ കീശ്ശേരി മാങ്കാവ് എന്ന് പറയുന്ന സ്ഥലത്താട്ടോ. ഇവിടെ വന്നെന്തിനറിയോ, നമ്മൾ ഏകദേശം എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ ഏകദേശം ഒരു വർഷം അല്ലെങ്കിൽ ഒരു ഒന്നര വർഷങ്ങൾക്കപ്പുറം ഒരു വീഡിയോ ചെയ്തിരുന്നു, ഒരു അനൽകൃഷ്ണ എന്ന് പറയുന്ന ഒരു മോൻ്റെ. അത് അന്ന് അവൻ എട്ട് ഏഴാം ക്ലാസ്സിലെന്ന എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഏഴാം ക്ലാസ്സിലാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അവൻ്റെ ഒരു അടിപൊളി പാട്ടുകൾ നബിദിന സമയത്ത് അവൻ സ്റ്റേജിലൊക്കെ കയറി പാട്ടുകളൊക്കെ പാടി വൈറലായ ഒരു ചെറിയ കൊച്ചു മോന്. അപ്പോൾ അവൻ്റെ കുറച്ച് പാട്ടുകൾ നിങ്ങളെ മുന്നിൽ വീണ്ടും കേൾപ്പിക്കാനും അവനെ അവൻ്റെ പിന്നിൽ ഒരുപാട് കഥകളുണ്ട്. അവൻ ഈ പാട്ട് പഠിപ്പിച്ചത് ഒരു ഉസ്താദാണ്, എം എസ് വിളയിൽ എന്ന് പറയുന്ന ഒരു ഉസ്താദാണ് ഈ പാട്ടുകളൊക്കെ പഠിപ്പിച്ചത്. ആ പാട്ട് പഠിപ്പിച്ചതിൻ്റെ പിന്നിൽ ഒരുപാട് കഥകളുണ്ട്. അത് നമ്മോട് അനിൽകൃഷ്ണൻ തന്നെ പറയൂട്ടോ. അപ്പോൾ എന്തായാലും ആ പൊന്നുമോനെ കണ്ടിട്ട് നിങ്ങൾക്ക് മുന്നിൽ കുറച്ച് പാട്ടുകളൊക്കെ അവനോട് പാടിക്കുക. പിന്നെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഇവൻ ഇപ്പോൾ നമ്മുടെ ദർശന ടി വിയിലെ പിന്നെ കുട്ടിക്കുപ്പായം എന്ന് പറയുന്ന പ്രോഗ്രാമിലൊക്കെ പാട്ടുകൾ പാടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു മോനാണ്, നല്ല ഭാവിയുള്ള മോനാണ്. അപ്പോൾ ഞാൻ അവൻ്റെ വീട്ടുമുറ്റത്തപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ അവനെ കണ്ടിട്ട് നമുക്ക് കുറച്ച് വിശേഷങ്ങളും പാട്ടുകളൊക്കെ കേൾക്കാം. എന്തായാലും പിന്നെ ഒരു രസകരമായ നല്ലൊരു പിന്നെ വീഡിയോ ആണ്, നല്ലൊരു മോനാണ്, നല്ല ഭാവിയുള്ള മോനാണ്. എന്തായാലും നിങ്ങളെല്ലാവരും സപ്പോർട്ട് അവരുമാണ് കേട്ടോ. അപ്പം ഇനി നേരെ ഞാനിത് ആ കാണുന്ന അവൻ്റെ വീട് നേരെ അവിടെ പോവാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ അനിൽകൃഷ്ണൻ്റെ വീട്ടിലേക്ക് പോവാട്ടോ. ഒരു ചെറിയ കൊച്ചു വീടാണ്. ഇപ്പോൾ വീടൊക്കെ ചെറിയ തോതിലൊന്ന് പണിയൊക്കെ എടുക്കണം തന്നെ. അതിന് വേണ്ടിയിട്ട് ഇവിടെ വീടിൻ്റെ പുറത്ത് കണ്ടോ കയറൊക്കെ കെട്ടി, പിന്നെ വീടിന് വേണ്ടിയിട്ട് കളകീറാനുള്ള പരിപാടിയൊക്കെയാണ്. വീട് കുറേ തേപ്പ് പണിയൊക്കെ കഴിക്കാണ്ട് ഒരുപാട് പിന്നെ പണികൾ എടുക്കാണ്ട് എന്തായാലും കുറേ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും അനുഭവിക്കുന്ന ഒരു ചെറിയ കുടുംബമാണ്. അനലും അവൻ്റെ അമ്മയും അച്ഛനും മാത്രമേ ഉള്ളൂ. ഇവിടെ ഇപ്പോൾ വീട്ടിൽ പിന്നെ ഞാൻ വിളിച്ചപ്പോൾ അനലുണ്ടെന്നാണ് പറഞ്ഞത്. എന്തായാലും നോക്കാം. അനൽകൃഷ്ണ, അനൽ, ഹലോ.
ആ ആ
ആ അവിടെ ഉണ്ടല്ലേ? ആ ശരി. ഇന്ന് എങ്ങോട്ട് പോയില്ലേ? ക്ലാസ് ഒന്നുമില്ലെന്ന്?
ഇന്ന് ലീവാണ്, സ്റ്റഡി ലീവ്.
ആ അന്ന് സ്കൂളില്ല?
ഏ ഏ ഇന്ന് പത്താം ക്ലാസ്സിൽ നിന്ന് പരീക്ഷയുണ്ട്.
ഇല്ല. ആ ആ എട്ടാം ക്ലാസ്സിലാണ് പഠിക്കാം, അപ്പം ഒഴിവായിരിക്കും അല്ലേ?
ആ ആ
പിന്നെ അച്ഛനും അമ്മയൊക്കെ എവിടെ?
അമ്മ അംഗനവാടി പോയതാണ്, അച്ഛൻ ലോട്ടറി പീടിക പോയതാണ്.
ആ ഓ ശരി, രണ്ടാളും പുറത്ത് പോയിട്ടുണ്ടല്ലേ? അപ്പോൾ വീട്ടിലിങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ ഒരു ബോറം തോന്നൂലേ?
ചെറുതായിട്ട്. പിന്നെ ഫോണുണ്ട്.
ശരി, ആ ഫോണൊക്കെ കണ്ടിരിക്കല്ലേ.
ആ ആ കുഴപ്പമില്ല.
സ്കൂളത്തൊക്കെ പഠിക്കുന്നുണ്ടോ? പത്താം ക്ലാസ്സിൽ അല്ലെങ്കിൽ എട്ടാം ക്ലാസ്സിൽ ആണ് പഠിക്കുന്നത്. എന്നാലും കുറേ പഠിക്കാനൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ?
ഉണ്ട്, പഠിക്കാനുണ്ട്.
അതോ പാട്ട് പഠിക്കുന്നുണ്ടോ? ഇപ്പോഴും പാടി പഠിക്കുന്നുണ്ടോ?
ആ പാട്ടും പഠിക്കുന്നുണ്ട്, എല്ലാം ഉണ്ട്.
ആ, നമ്മളിപ്പോൾ വന്നിട്ട് കുറേ കാലമായല്ലോ അല്ലേ?
ആ ഒരു വർഷത്തെ
ഒരു വർഷം കഴിഞ്ഞല്ലോ അല്ലേ? ഇപ്പം എങ്ങനെയുണ്ട്, പാട്ടുകളൊക്കെ പഠിക്കുന്നുണ്ടോ?
പാട്ട് ഞാൻ യൂണിവേഴ്സിറ്റി ചേളാരിയിൽ നിസാർ സാറെ ക്ലാസ്സിന് പോകുന്നുണ്ട്.
ആ ആ ആ ആ അത് ശരി, മാഷാ അല്ലാ, ഉഷാറാവട്ടെ. എന്തായാലും അനലേ, നമുക്ക് എന്തായാലും നമ്മളെ പ്രേക്ഷകർക്ക് മുന്നിൽ കുറച്ച് പാട്ടുകളൊക്കെ ഒന്ന് പാടിക്കൊടുക്കണം.
ആ
പിന്നെ അനലിൻ്റെ ഇപ്പോഴത്തെ കുറേ വിശേഷങ്ങളൊക്കെ നമുക്ക് അറിയാണ്ട്, അതൊക്കെ ഒന്ന് കേൾക്കണം.
ആ ആ ഓക്കെ.
നോക്കല്ലേ നമ്മൾ.
ആ
പിന്നെ ഞാൻ ആദ്യമായിട്ട് ചോദിക്കുന്നത്, നമ്മൾ ഈ ഒരു സംഭവം എങ്ങനെയാണ് ഒരു ഉസ്താദിനൊക്കെ പരിചയപ്പെട്ട് ഉസ്താദിലൂടെ പാട്ട് പഠിച്ച്, അതും പിന്നെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇപ്പം എൻ്റെ പേര് അനലാണ്, മറ്റേത് ഉസ്താദ് ഉസ്താദാണ്.
ആ ആ ആ ശരിയാ.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് ഈ ഒരു പാട്ടിലേക്ക് അനൽ ഉസ്താദിലൂടെ എത്തപ്പെട്ടത്?
ഏ അത് അങ്ങനെ പറഞ്ഞാൽ അച്ഛൻ രാവിലെ അഞ്ചരയ്ക്ക് പണിക്ക് പോകും എന്നും.
ആ
നടന്നാണ് പോകല് കീശ്ശേരി വരെ, വണ്ടിയൊന്നുമില്ല.
ആ ആ
അപ്പോൾ അതുകൊണ്ട് കിട്ടണ വണ്ടിക്ക് പോകലാണ്. ഒരു ദിവസം അച്ഛൻ പോയപ്പോൾ ഉസ്താദിനെ കൈയാട്ടിയപ്പോൾ ഉസ്താദ് നിർത്തി. അങ്ങനെ ഒരു ദിവസം അങ്ങനെ പോയി. പിന്നെ പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞേരം പിന്നെയും ഉസ്താദിനെ തന്നെ കിട്ടി. അപ്പോൾ ഉസ്താദ് എന്താ വീട്ടിലത്തെ വർത്താനമൊക്കെ ചോദിച്ച്. അപ്പം അങ്ങനെ ഒരു മോൻ ഉണ്ട് പറഞ്ഞ്, എന്തെങ്കിലും കഴിവുണ്ടോ ചോദിച്ചപ്പോൾ ആ പാടും അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ ഉസ്താദ് എന്നെ കോണ്ടാക്ട് ചെയ്ത് അങ്ങനെയൊക്കെയാണ്.
അങ്ങനെയാണ്. കാരണം വെച്ചാൽ ഒരു ദിവസം ഉസ്താദിന് വേണ്ടി പിന്നെ വന്നപ്പോൾ അച്ഛൻ കൈ കാണിച്ചു.
ആ
പിറ്റേന്ന് അതേ സമയത്ത് ഉസ്താദ് വീണ്ടും വന്നപ്പോൾ അച്ഛൻ അവിടെ ഉണ്ട്, ആ വീണ്ടും വണ്ടിമേ കയറ്റി.
ആ കയറ്റി.
അങ്ങനെ വന്നു പോയി വന്നു പോയി അങ്ങനെ പിന്നെ വിശേഷങ്ങളൊക്കെ ചോദിച്ചു, അനലിൻ്റെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞു.
ആ
പിന്നെ ഈ നബിദിന പരിപാടിക്ക് സ്റ്റേജ് മേൽ പാട്ട് പാടാൻ കാരണം ഉസ്താദ് വിളിച്ചു.
അത് ഉസ്താദ് തന്നെ. ആ അത് ഉസ്താദിൻ്റെ മദ്രസയായിരുന്നു, പള്ളിക്കോ സാറ് അവിടെ.
ആ, അങ്ങനെ അവിടുന്ന് പാടി. ആ, അവിടുന്ന് പാടി. ആ അങ്ങനെയാണ് അന്ന് ആ ഗാനം വൈറലായത് അല്ലേ?
ആ ആ ആ
ഏ ആ പാട്ട് അനലിന് ഓർമ്മ ഉണ്ടോ?
ആ പാട്ട് ഓർമ്മയുണ്ട്.
ആ.
അരുതരുതേ ഭാരതമൈത്രി നമ്മൾ തകർക്കരുതേ, മമതയെ കൈവിട്ടു പോകരുതേ. അറിഞ്ഞിടണേ ഹിന്ദു മുസൽമാൻ കൈകോർത്ത് നാടിതുമേ, ഭാരതം നമ്മുടെ പൂക്കളമേ. അരുതരുതേ ഭാരതമൈത്രി നമ്മൾ തകർക്കരുതേ, മമതയെ കൈവിട്ടു പോകരുതേ. അറിഞ്ഞിടണേ ഹിന്ദു മുസൽമാൻ കൈകോർത്ത നാടിതുമേ, ഭാരതം നമ്മുടെ പൂക്കളമേ. കേരളം ചുടുനിണം തീർത്തു, കാലമേ എന്തിതെന്നോർത്തു. ഭീകരവാദം പീഡനവും കണ്ട് ഭാരതം കരയുന്നു ദിനവും.
വെടിയുണ്ടയുതിർത്ത് പടവാളും പീഡിത്ത്, വെടിയുണ്ടയുതിർത്ത് പടവാളും പീഡിത്ത്, ചോര ചിന്തുകയോ ചോര ചിന്തുകയോ അരുതേ, ചോര ചിന്തുകയോ അരുതരുതേ ഭാരതമൈത്രി നമ്മൾ തകർക്കരുതേ, മമതയെ കൈവിട്ടു പോകരുതേ. അറിഞ്ഞിടണേ ഹിന്ദു മുസൽമാൻ കൈകോർത്ത നാടിതുമേ ഭാരതം നമ്മുടെ പൂക്കളമേ.
നല്ല അടിപൊളി ഗാനാണല്ലോ.
Thank you.
ഇതന്ന് അവിടുന്ന് സ്റ്റേജിൽ വന്ന് പാടിയില്ലേ മദ്രസന്ന്?
ആ ആ ഇതും
അങ്ങനെയാണ് ഈ ഗാനം ആ നബിദിന സമയത്ത് വൈറലായത്.
ആ ഇതും വേറൊരു പാട്ടും കൂടി ഉണ്ടായിരുന്നു.
ആ അത് പാട്ട് ഓർമ്മ ഉണ്ടോ?
ഈ പാട്ടാണ് വൈറലായത്.
വൈറലായതില്ലേ? പിന്നെ അനലില് പാട്ടുകളൊക്കെ കേൾക്കുന്നുണ്ടല്ലോ. അപ്പം എന്താ പറയുക, അനലിന് ഇപ്പം ചെറിയൊരു ജലദോഷ പ്രശ്നമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം എന്തെങ്കിലുമൊക്കെ ചെറിയ പ്രോബ്ലംസ് പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ നിങ്ങൾ അതൊക്കെ നിങ്ങൾ ക്ഷമിക്കണം. അല്ല നല്ല അടിപൊളി ഗായകനാണ്. നിങ്ങൾക്ക് അനലിൻ്റെ പരിപാടികൾ നമ്മളെ കുട്ടിക്കുപ്പായത്തിൽ കാണാം. അനലിൻ്റെ പാട്ടുകളും അല്ലെങ്കിൽ അനലിൻ്റെ ഒരുപാട് ആൽബങ്ങളുണ്ട് ഇറങ്ങിയത്. അതൊക്കെ ഒന്ന് നിങ്ങൾ കേൾക്കുമ്പോൾ അവൻ്റെ ആ ശബ്ദവും കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാം. എന്തായാലും നിങ്ങൾ സപ്പോർട്ടൊക്കെ വേണേ. അപ്പോൾ അനലേ, എങ്ങനെയുണ്ട് സ്കൂളിൽ നിന്ന് ഒക്കെ സപ്പോർട്ട്
ആ സപ്പോർട്ട് അടിപൊളിയാണ് സ്കൂളൊക്കെ.
തന്നെ?
ആ
അല്ല, ഏതായാലും ഒരു പിന്നെ നമ്മളെ ഭാഷ പറഞ്ഞൊരു മൂല്യാർ പഠിപ്പിച്ച പാട്ടുകാരനാണല്ലോ.
ആ
പിന്നെ അദ്ദേഹം ഇപ്പോൾ വരലുണ്ടോ ഉസ്താദ്?
ആ വരലൊക്കെ ഉണ്ട്. ആ
ഏ ആ അപ്പോൾ ഇപ്പോൾ പാട്ട് പഠിപ്പിക്കാറുണ്ടോ?
ആ വന്ന് പാട്ടൊക്കെ പഠിപ്പിക്കും. ആ
ഓ, ഉസ്താദിൻ്റെ ഒരു പിന്നെ നിരീക്ഷണം എപ്പോഴും ഉണ്ട് അല്ലേ?
ഉണ്ട്. ആ ആ
നല്ലൊരു ഉസ്താദ് അല്ലേ? എങ്ങനെയുണ്ട് ഉസ്താദിനോട് എന്താ പറയല അനലിന്?
ഉസ്താദ് അടിപൊളിയാണ്.
ആ
പാട്ടുകൾ പഠിപ്പിച്ചു തരുന്ന കാലം മനസ്സിലാവും ഉസ്താദ്.
ആ
ഞാൻ ഇനി എങ്ങനെ കേട്ടാലും എനിക്ക് മനസ്സിലാവില്ല.
ആ
ചില പാട്ടൊക്കെ ഉസ്താദ് പറഞ്ഞു തന്നാൽ ശരിക്കും മനസ്സിലാവും.
മനസ്സിലാവുള്ളൂ അല്ലേ?
ആ
എന്തായാലും ആ ഉസ്താദിലൂടെയാണല്ലോ ഇങ്ങനെ എത്താൻ കാരണമല്ലേ?
ആ
അതും അച്ഛൻ ജോലിക്ക് പോകുമ്പോഴല്ലേ ഒരു സംഭവം, അതിങ്ങനെയൊക്കെ ആയി അല്ലേ?
ശരിയാ. ആ
എന്തായാലും ഓക്കെ, സന്തോഷം. കാരണം വെച്ചാൽ ഉസ്താദിന് അങ്ങനെ ഒരു പിന്നെ അനലിൻ്റെ അടുത്തൊരു കഴിവുണ്ടെന്ന് ഉസ്താദ് മനസ്സിലാക്കി.
ആ
അതിലെ ഉസ്താദിന് പടച്ചോൻ ദീർഘായുസ് കൊടുക്കട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ?
ശരിയാ. ആ ആ
അടുത്ത പാട്ട് എന്താ അനൽ പാടുന്നേ?
ഒരു അള്ളാഹുവിനെ കുറിച്ചുള്ളൊരു പാട്ടാണ്.
ഓ ആയിക്കോട്ടെ.
അള്ളാഹുവേ നീ തന്നതല്ലേ സൃഷ്ടിയിൽ ശ്രേഷ്ഠമാം മനുഷ്യജന്മം, ആഹദവനേ നിന്ദാനമല്ലേ ഭക്തിയിൽ മുക്തിയാം സത്യമാർഗം. അള്ളാഹുവേ നീ തന്നതല്ലേ സൃഷ്ടിയിൽ ശ്രേഷ്ഠമാം മനുഷ്യജന്മം, ആഹദവനേ നിന്ദാനമല്ലേ ഭക്തിയിൽ മുക്തിയാം സത്യമാർഗം. അല്ലാഹുവേ നീ തന്നതല്ലേ. അംഗഭംഗങ്ങളാൽ ഭംഗി കേടാക്കാതെ സൗന്ദര്യമേകിയോ നീയല്ലേ. ആയിരം മർത്യനെ ആയിരം കോലത്തിൽ ഭൂമിയിൽ തീർത്തതും നീയല്ലേ. മുത്ത് റസൂലിൻ്റെ ഉമ്മത്തിയായി ജന്മം തന്നതും നീയല്ലേ. എത്ര സ്തുതിച്ചാലും മതിയാകുമോ, ഏകയിലാഹേ കൊതി മാറുമോ. അല്ലാഹുവേ നീ തന്നതല്ലേ ശ്രേഷ്ഠിയിൽ ശ്രേഷ്ഠമാ മനുഷ്യജന്മം. അഹദവനേ നിന്ദാനമല്ലേ ഭക്തിയിൽ മുക്തിയാം സത്യമാർഗം. ആ
പിന്നെ അമ്മ പിന്നെ അംഗനവാടിയിലാണ് പോകുന്നത് അല്ലേ?
ആ അംഗനവാടി.
എത്ര വർഷമായി? കുറേ കാലമായി പോകാൻ തുടങ്ങിയിട്ട് തന്നെ.
ആ കുറേ ആയി.
വീട്ടിൽ ഇപ്പോൾ നിങ്ങൾ പിന്നെ നീ ഒരു മോൻ മാത്രമേ ഉള്ളൂ തന്നെ?
ആ ഞാൻ ഇട്ടാ.
പിന്നെ അച്ഛനുണ്ടല്ലേ?
അച്ഛൻ ലോട്ടറി.
അച്ഛൻ എന്ത് ജോലിയാണ് പോകുന്നത്? ലോട്ടറി വിൽക്കുന്ന പണിയില്ലേ?
ആ ആ
അപ്പോൾ എങ്ങനെ പിന്നെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ഉഷാറായി പോകുന്നുണ്ടോ?
ആ ഉഷാറാണ്.
ഏ അല്ലേ? അപ്പോൾ അനലിനുണ്ടാവും നല്ലൊരു വീടൊക്കെ വെക്കണം എന്നുള്ളൊരു ആഗ്രഹം അല്ലേ?
ആ
എന്തായാലും അനൽ പിന്നെ എന്താ ഇങ്ങനെ പോകുമ്പോൾ അനൽ എന്തായാലും നല്ലൊരു ഭാവിയിൽ നല്ലൊരു പാട്ടുകാരനാവും.
ശരി,
അപ്പോൾ ഇൻഷാല്ലാ അനൽ പിന്നെ കുറച്ച് കാലം കഴിയുമ്പോൾ നല്ലൊരു വീടൊക്കെ വെച്ച് ഉഷാറാവണം.
ഓക്കെ. ആ
അതിന് ദൈവത്തോട് പ്രാർത്ഥിക്കുക.
ശരി.
ഈ വീഡിയോ കാണുന്ന എല്ലാവരും പിന്നെ അനലിന് വേണ്ടി പ്രാർത്ഥന നടത്തും.
ആ
പിന്നെ അനലിൻ്റെ മുന്നോട്ടുള്ള കാര്യങ്ങളൊക്കെ നല്ല രീതിയിലാവട്ടെ. ഇങ്ങനെ കുട്ടിക്കുപ്പായത്തിലെ കാര്യങ്ങളൊക്കെ
ആ ഇപ്പോൾ റൗണ്ടിൻ്റെ ടെലികാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് റൗണ്ട്.
ആ അത് ശരി.
ആ അപ്പം അങ്ങനെ പ്രൊഫൈലൊക്കെ അങ്ങനെ ഷൂട്ട് തുടങ്ങി ചാനലിൽ.
ഇത് മത്സരത്തിന് അവിടെ അവരെ ഇതിലേക്ക് ചെല്ലുമ്പോൾ കുറേ പേരുണ്ടായിരുന്നോ ഇങ്ങനെ മത്സരിക്കാൻ?
ആ ആ മുപ്പത്തിമൂന്ന് കുട്ടികളുണ്ട് ഞങ്ങൾ.
ആ അന്ന് സെലക്ട് ചെയ്തെടുത്തു. ആ അല്ല, ആദ്യം ഓഡീഷൻ ഉണ്ടാവുമല്ലോ, ഓഡീഷൻ.
ആ ഓഡീഷനിൽ നല്ല കുട്ടികളുണ്ടായിരുന്നു.
ആ ആ
അതിൽ നിന്ന് നൂറ് കുട്ടികളായിട്ട് സെലക്ട് ചെയ്ത്.
ആ
പിന്നെ ആ നൂറ് കുട്ടികളെ നിന്ന് മുപ്പത് ആൾക്കാർ.
ഓ ശരി. അപ്പോൾ ഇപ്പോൾ സ്കൂളിൽ കലോത്സവത്തിലൊക്കെ പാടിഞ്ഞ പ്രാവശ്യം?
കലോത്സവത്തിൽ സ്കൂളിൽ പാടി, പിന്നെ സബ് ജില്ലയിലും പാടി.
ആ നബിദിനത്തിന് പാട്ടൊക്കെ പാടണമെന്നില്ല മദ്രസയിലൊക്കെ പോയിട്ട് പാടണം.
ആ പാടണം.
അടുത്ത പ്രാവശ്യം നബിദിനത്തിന് നമുക്ക് നല്ലൊരു മദ്രസയിൽ പോയി പാട്ടൊക്കെ പാടണം അല്ലേ?
ഓക്കെ. ആ കുബ്ബക്കും മേലെ പറക്കും പിറാവേ, റബ്ബിൻ്റെ അർശ് നീ കണ്ടോ.
കുബ്ബക്കും മേലെ പറക്കും പിറാവേ, റബ്ബിൻ്റെ അർശ് നീ കണ്ടോ? കുറുസ് കണ്ടോ നീ ലൗഹ് കണ്ടോ? കുറുസ് കണ്ടോ നീ ലൗഹ് കണ്ടോ? കലിമയില്ലാമിലെ മീം കണ്ടോ? കലിമയില്ലാമിലെ മീം കണ്ടോ? കുബ്ബക്കും മേലെ പറക്കും പിറാവേ, റബ്ബിൻ്റെ അർശ് നീ കണ്ടോ? അലിഫെന്ന ഹറഫിൽ ലാമൊന്ന് ചേർത്ത് ലാമിൻ്റെ പിറകെ മീമൊന്ന് ചാർത്തി. അലിഫെന്ന ഹറഫിൽ ലാമൊന്ന് ചേർത്ത് ലാമിൻ്റെ പിറകെ മീമൊന്ന് ചാർത്തി. ചേർത്തിയ വചനത്തെ മയിലിൻ്റെ രൂപമാക്കി മയിലിൻ്റെ കോലത്തെ നീ കണ്ടോ? ചേർത്തിയ വചനത്തെ മയിലിൻ്റെ രൂപമാക്കി മയിലിൻ്റെ കോലത്തെ നീ കണ്ടോ? കുബ്ബക്കും മേലെ പറക്കും പിറാവേ, റബ്ബിൻ്റെ അർശ് നീ കണ്ടോ? കുബ്ബക്കും മേലെ പറക്കും പിറാവേ, റബ്ബിൻ്റെ അർശ് നീ കണ്ടോ?
അപ്പോൾ അനിൽ കൃഷ്ണ, അനിലിൻ്റെ അടുത്ത ആഗ്രഹങ്ങൾ എന്തൊക്കെയാണ്?
ആ ഒരു ഗായകനാവണം, പിന്നെ എന്തെങ്കിലും ജോലി നേടണം, അങ്ങനെയൊക്കെ ആഗ്രഹമുണ്ട്.
ആ ആ അച്ഛനെയും അമ്മനെയൊക്കെ പൊന്നുപോലെ നോക്കണം അല്ലേ?
നോക്കണം.
അച്ഛനും അമ്മക്കുള്ള ഏകര് ആനത്തരിയാണ്.
ശരി,
അപ്പോൾ എന്തായാലും വന്ന സന്തോഷം. അനിൽ പാടുന്ന ഓരോ പാട്ടുകളും ഒന്നൊന്നിനും മെച്ചാണ്, നല്ല പാട്ടുകളാണ്.
thank you.
അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഒക്കെ നിർത്താൻ സമയമായി.
ആ
ലാസ്റ്റ് നമുക്ക് എന്ത് ഏത് പാട്ടാണ് അനിൽ പാടാൻ പോകുന്നത്?
അത് ഞാൻ കുട്ടിക്കുപ്പായത്തിൽ പ്രൊമോ ഷൂട്ടിന് പാടിയതാണ്. ആരംഭസബിതാൻ്റെ മനസ്സാകും മലർവനിയിൽ മധുവേറും റോസാപ്പൂക്കൾ വിരിയുന്നല്ലോ, നല്ല മൊഞ്ചേറും മണിമാരൻ വരുന്നുണ്ടല്ലോ, നല്ല മൊഞ്ചേറും മണിമാരൻ വരുന്നുണ്ടല്ലോ. ആരംഭസബിതാൻ്റെ മനസ്സാകും മലർവനിയിൽ മധുവേറും റോസാപ്പൂക്കൾ വിരിയുന്നല്ലോ, നല്ല മൊഞ്ചേറും മണിമാരൻ വരുന്നുണ്ടല്ലോ, നല്ല മൊഞ്ചേറും മണിമാരൻ വരുന്നുണ്ടല്ലോ.
അഴകേറും വനിതകൾ മുല്ലപ്പൂക്കൾ ചൂടിക്കൊണ്ട് ആനന്ദ ഗീതകങ്ങൾ മൂളുന്നുണ്ടല്ലോ. നല്ല സന്തോഷ കവിതകൾ പാടുന്നുണ്ടല്ലോ. സാബിത ചമയുന്നു പുതുവസ്ത്രമണിയുന്നു ഫാത്തിമ ആവേശത്താൽ നോക്കുന്നുണ്ടല്ലോ. നല്ല റംലാന്റെ ചുണ്ടിൽ പുഞ്ചിരി വിടരുന്നല്ലോ.
ഇപ്പം പിന്നെ നമ്മളെ ദർശന ടി വിയിലെ കുട്ടിക്കുപ്പായത്തിലൊക്കെ പരിപാടി പങ്കെടുത്തു എന്നൊക്കെ അറിയുമ്പോൾ നമുക്ക് വളരെ സന്തോഷമുണ്ട്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ അനൽ നമുക്ക് അടുത്തൊരു ഗാനം ഏതാ പാടുന്നത്?
ഒരു അമ്മിഞ്ഞപ്പാലും പറഞ്ഞിട്ടൊരു പാട്ടുണ്ട്.
ആ, അത് അനൽ ഇപ്പോൾ ആൽബം ആ ആ അത് അനൽ പിന്നെ പഠിച്ചതാണോ അതോ?
അതൊരു ആൽബല്ല, അതൊരു എഴുത്ത് പാട്ടാണ്. ആ പഠിച്ചതാണ്.
ഓ, അത് ശരി.
അമ്മിഞ്ഞപ്പാലും വില പേശി വിൽക്കുന്ന അഹങ്കാരത്തിമിരിൻ്റെ കാലം, അമ്മയ്ക്കും പെങ്ങൾക്കും ഉമ്മയ്ക്കും ബാപ്പാക്കും അതിരുവരയ്ക്കുന്ന കാലം ഇത് കിയാമത്തിനടയാളം, ഇത് കിയാമത്തിനടയാളം. അമ്മിഞ്ഞ പാലും വില പേശി വിൽക്കുന്ന അഹങ്കാരത്തിമിരിൻ്റെ കാലം, അമ്മയ്ക്കും പെങ്ങൾക്കും ഉമ്മയ്ക്കും ബാപ്പാക്കും അതിരുവരയ്ക്കുന്ന കാലം ഇത് കിയാമത്തിനടയാളം, ഇത് കിയാമത്തിനടയാളം. മനസ്സറിഞ്ഞുള്ളൊരു പുഞ്ചിരി കാണാത്ത മാളിക വലയത്തിൻ കാലം, മനസ്സറിഞ്ഞുള്ളൊരു പുഞ്ചിരി കാണാത്ത മാളിക വലയത്തിൻ കാലം.
അപ്പോൾ സുഹൃത്തുക്കളെ, അനലിന് ഒരുപാട് പുരസ്കാരങ്ങൾ കിട്ടിയിട്ടുണ്ട്. അനൽ ഒരു പാടിയിട്ട് പല സ്റ്റേജുകളിലും അനൽ പാടിയിട്ട് സ്കൂളിൽ നിന്ന് അല്ലെങ്കിൽ മദ്രസയിൽ നിന്ന് അല്ലെങ്കിൽ പല കലാപരിപാടികൾക്കൊക്കെ പോയിട്ട് ഒരുപാട് പുരസ്കാരങ്ങൾ നാട്ടിൽ നിന്നൊക്കെ ഒരുപാട് പുരസ്കാരങ്ങൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ആ പുരസ്കാരങ്ങളൊക്കെ കാണിച്ചു തരട്ടോ, വരി. അപ്പോൾ എന്താ അറിയോ, ഇതാ അനൻ്റെ വീടാണിത്.
ഇത് ഇതാണ് ഈ അനിലിന് കിട്ടിയ പുരസ്കാരങ്ങളൊക്കെ. കാരണം വെച്ചാൽ അനിലിൻ്റെ വീട്ടിൽ സൗകര്യങ്ങളൊക്കെ വളരെ കുറവാട്ടോ. സൗകര്യ സൗകര്യങ്ങളില്ലാന്ന് തന്നെ പറയാം. ഇപ്പം ഇതൊക്കെ ഉണ്ടല്ലേ അനിലിൻ്റെ ഇത് പിന്നെ റാക്കൊക്കെ അടിച്ചാണ്ടോ, പലയൊക്കെ വെച്ചാൽ തൽക്കാലം റാക്കൊക്കെ അടിച്ച് അതിന് അതിൻ്റെ മുകളിലാണ് അനിലിപ്പോൾ ഈ പുരസ്കാരങ്ങളൊക്കെ വെച്ചത്. ഇത് ഒരുപാട് പുരസ്കാരങ്ങളുണ്ട്, ഇതൊക്കെ അനിലിൻ്റെ പുരസ്കാരങ്ങളാണ്. ഇത് ഇനിയും ഇതിൽ വെക്കാൻ കഴിയാത്ത കുറേ പുരസ്കാരങ്ങൾ അനിലിൻ്റെ റൂമിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും അനിലിൻ്റെ ഏക സങ്കടം എന്താ വെച്ചാൽ ഒരു പുരസ്കാരങ്ങൾ വരെ വെക്കാൻ അനിലിന് ബുദ്ധിമുട്ടാണ്. അതിനൊക്കെ വേണ്ടിയിട്ട് നല്ലൊരു വീട് ഉണ്ടാവണം. അപ്പോൾ അതിനെന്താ വേണ്ടത് വെച്ചാൽ നിങ്ങളെല്ലാവരും സപ്പോർട്ട് വേണം. അനിൽ ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ, അനിൽ ഭാവിയിൽ വലിയൊരു കലാകാരനാവട്ടെ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും എന്ത് ചെയ്യുക, അനിലിന് വേണ്ടി നല്ല സപ്പോർട്ട് കൊടുക്കുക. പിന്നെ ആ മോന് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ നമ്മൾ കമൻറ്റ് വഴി ചെയ്യുക. നിങ്ങൾ നിങ്ങളോട് കഴിയുന്ന പിന്നെ എല്ലാ സഹായങ്ങളും അനിൽ ചെയ്തു കൊടുക്കട്ടോ. അപ്പോൾ എന്തായാലും ഇവിടെ വന്നപ്പോഴാണ് ഈ ഒരു അനിലിൻ്റെ വീടിൻ്റെ ഇതിനൊക്കെ ദയനീയാവസ്ഥ നമ്മൾ മനസ്സിലാക്കിയത്. എന്തായാലും ആ പൊന്നുമോൻ വളരെ ഉയരങ്ങളെത്തട്ടെ. അപ്പോൾ അനിൽകൃഷ്ണക്ക് പിന്നെ ട്രോഫികൾക്ക് ഉപഹാരങ്ങൾക്കൊക്കെ പുറമെ ഒരുപാട് സർട്ടിഫിക്കറ്റുകൾ കിട്ടിയിട്ടുണ്ട്. അനിൽ, ഇതൊക്കെ എവിടുന്ന് കിട്ടിയതാ?
ഇതൊക്കെ മത്സരത്തിന് പോയിട്ടും.
ആ, ഒരുപാടുണ്ടല്ലോ അല്ലേ?
പിന്നെ ആ ഒരുപാടുണ്ട്.
കുറേ ഉണ്ടല്ലേ?
ആ കുറേയൊക്കെ കേടുവന്നു പോയതാണ്.
ആ തന്നെ ഒരു പത്ത് മുപ്പെണ്ണം ഉണ്ടല്ലേ?
ആ
ആ, ഒരുപാട് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ടല്ലോ അല്ലേ?
കിട്ടി. ആ
അപ്പോൾ ഓരോ പരിപാടിയിലും പോയി പങ്കെടുക്കുമ്പോൾ അവർ തരുന്നതായിരിക്കും അല്ലേ?
ആ
അപ്പോൾ ഇതൊക്കെ സൂക്ഷിച്ച് വെക്കാനൊരു സ്ഥലമില്ല. സാരല്ല, അതൊക്കെ റെഡിയാവും, നല്ലൊരു വീടാവും അനിലിൻ്റെതൊക്കെ കേട്ടോ.
കുഴപ്പമില്ല. ആ
അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ ഈ മനോഹരമായ അനിൽകൃഷ്ണൻ്റെ പിന്നെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. നിങ്ങൾ കണ്ടല്ലോ അനിലിൻ്റെ കുറേ പാട്ടുകളും കേട്ടു, അനിലിൻ്റെ പുരസ്കാരങ്ങളൊക്കെ കണ്ടു, അത് വെച്ച പ്രയാസങ്ങളൊക്കെ കണ്ടു, അനിലിൻ്റെ വീട് നിങ്ങൾ കണ്ടു, എല്ലാം കണ്ടു. അപ്പം ഈ ഒരു പിന്നെ അനിൽകൃഷ്ണക്ക് നിങ്ങൾ എല്ലാവിധ സപ്പോർട്ടും നിങ്ങൾ കൊടുക്കണം. അവന് ഭാവിയിൽ നല്ലൊരു പാട്ടുകാരനാവും ആവണം. ഇപ്പം തന്നെ അനിൽ നല്ല പാട്ടുകളൊക്കെ പാടി എല്ലാവരും അറിയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പിന്നെ അനിലിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. ഏതായാലും അനിലിൻ്റെ കഥകൾ നിങ്ങൾ കേട്ടു. അനിൽ ഇങ്ങനെ എത്താൻ കാരണം നമ്മളെ ഉസ്താദാണ്. അപ്പോൾ എന്തായാലും ആ ഉസ്താദിനും നിങ്ങളെ പ്രാർത്ഥന വേണം, അനിൽകൃഷ്ണക്കും പ്രാർത്ഥന വേണം. പ്രത്യേകിച്ച് അനിലിൻ്റെ അച്ഛനും അമ്മയും ഇവിടെ ഇല്ല, അവർ ജോലിക്ക് പോയേക്കാണ്. അവർ ജോലിക്ക് പോയെങ്കിൽ ഈ കുടുംബം മുന്നോട്ട് പോവുള്ളൂ. അപ്പോൾ എന്തായാലും അനിലിൻ്റെ പഠനം ഒക്കെ പൂർത്തീകരിക്കണമെങ്കിൽ, അതിന് മുന്നോട്ട് പോകണമെങ്കിൽ അവർ ജോലിക്ക് പോകണം. അപ്പോൾ എന്തായാലും നമുക്ക് വളരെ സന്തോഷമായി അനിലിൻ്റെ കുറേ പാട്ടുകൾ കേട്ടതിൽ. എന്തായാലും അനിൽകൃഷ്ണ, ഒരുപാട് പാട്ടുകൾ ഇനിയും വേദികളിലൊക്കെ പാടാൻ കഴിയട്ടെ.
ഓക്കെ.
പിന്നെ പ്രത്യേകിച്ച് ഇപ്പോൾ കുട്ടിക്കുപ്പായത്തിലൊരു പരിപാടി നടക്കണേ, എന്താ പ്രേക്ഷകരോട് പറയാല്ലേ?
ആ അതെല്ലാവരും കാണണം, എന്നെ സപ്പോർട്ട് ചെയ്യണം.
അതെ, ആ കുട്ടിക്കുപ്പായത്തിൽ നടക്കുന്ന അനിൽകൃഷ്ണയുടെ പിന്നെ പരിപാടികൾ അടുത്ത് വരും അല്ലേ?
തന്നെ. ആ.
ഏഹ് അപ്പോൾ വന്ന് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും കാണുക, അനിൽകൃഷ്ണയ്ക്ക് എല്ലാ സപ്പോർട്ടും ചെയ്യുക. അപ്പോൾ ഈ സുഹൃത്തുക്കളെ, ഇനി നല്ല അടുത്ത നല്ലൊരു കിടിലൻ വീഡിയോ നിങ്ങൾ മുന്നേ എത്തുന്നവരെ നിങ്ങൾക്കെല്ലാവർക്കും അല്ലേ ടാറ്റ കൊടുക്കടാ. Okay, tata, bye bye.